ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖം Prakash Varma as George sir. Thudarum കണ്ട് തിയേറ്ററിൽ നിന്നിറങ്ങുന്നവർ ഒരുപക്ഷെ ഒന്ന് തിരഞ്ഞിരിക്കണം ആരാണ് ഈ പുതുമുഖ നടനെന്ന്. ഒരു പുതിയ മുഖത്തിന്റെ ഫ്രഷ്നെസ് തരുമ്പോഴും അനായാസമെന്ന് തോന്നിക്കുന്ന ഭാവഭദ്രത കൊണ്ട് സ്ക്രീൻ കയ്യിലെടുത്ത ജോർജ് സാർ. സ്ക്രീനിൽ ഇല്ലെങ്കിൽ പോലും ക്രൂക്കഡായ പോലീസുകാരന്റെ പ്രസൻസ് എപ്പോഴും അനുഭവിച്ചറിയാൻ പാകത്തിന് ആ നടൻ ഡെലിവർ ചെയ്ത ചിരിയും നോട്ടവും. കഥ പറയാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ജീവിച്ച് ഒരുപാട് കഥകൾ പറഞ്ഞെങ്കിലും തന്റെ ബിഗ് സ്ക്രീൻ ഡ്രീം നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരുന്ന ആ സിനിമാ മോഹിക്ക് ഇതിലും മികച്ചൊരു സ്ക്രീൻ ഡെബ്യൂ കിട്ടാനുണ്ടോ? മലയാളത്തിന്റെ Mohanlal ഇനൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിടുമ്പോൾ, അവിടെ തന്റെ മുഖമുദ്ര ചാർത്തി പോകുമ്പോൾ അയാൾ എത്രയോ കാലമായി ആഗ്രഹിച്ച തുടക്കമാണിത് എന്നോർക്കണം. അതിന് പിന്നിൽ എത്രയോ എത്രയോ വർഷത്തെ സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ആരാണ് സി ഐ ജോർജായി എത്തിയതെന്ന് അന്വേഷിച്ചു പോയാൽ നിങ്ങൾ എത്തുന്നത് നിങ്ങളുടെ തന്നെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്ന ഒരാളിലേക്കായിരിക്കും. അറിഞ്ഞും അറിയാതെയും ഈ കലാകാരൻ നമ്മുടെ എല്ലാം സ്വീകരണ മുറികളിൽ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഹച്ചുപട്ടിയെയും വൊഡാഫോൺ സൂസുമാരെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തിവിട്ട Prakash Varma എന്ന പരസ്യചിത്രകാരൻ ഇപ്പോൾ ജോർജ് സാർ. Thudarum ആദ്യ നാൽപ്പത് മിനിറ്റ് പിന്നിട്ട് കഴിഞ്ഞാണ് ജോർജ് സാറിനെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ജോർജ് സാറിന്റെ ചിരിയും കഴുത്തൊന്ന് താഴ്ത്തി കണ്ണുയർത്തി നോക്കുന്ന ആ നോട്ടവും കൊണ്ട് ആദ്യ ഞൊടിയിൽ തന്നെ Mohanlal ഇന് മുന്നിൽ, പ്രേക്ഷകന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ജോർജ് സാർ. അയാൾ അധികാരിയാണ്, സാധാരണക്കാരനായ ഷൺമുഖനും മുകളിൽ. നമ്മൾ ഒരാളായി പകർന്നു നടന്ന Mohanlal ഇനെ കോംപ്ലിമെന്റ് ചെയ്യണം, ആ സ്പേസ് കൈയടക്കണം. അവിടെ Prakash Varma സ്കോർ ചെയ്യുന്നു. ഹലോ എന്ന ഒരു വാക്കിനെ ജോർജ് സാറിന്റെ അടയാളമാക്കുന്നു. പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ചുരുളഴിഞ്ഞു വീഴുന്ന ജോർജ് സാർ സ്ക്രീൻ പ്ലേ ആവശ്യപ്പെടുന്ന ഭാവവും താളവും ഒതുങ്ങേണ്ടപ്പോൾ ഒതുങ്ങിയും വിടർന്ന് പടരേണ്ടപ്പോൾ പടർന്നും ആ കഥാപാത്രത്തെ വിടാതെ മുറുകെ പിടിച്ചിട്ടുണ്ട് ആ നടൻ. എൻ എഫ് വർഗീസും മുരളിയും ഒക്കെ ഒഴിച്ചിട്ട് പോയ കസേരയിലേക്ക് പുതിയൊരാൾ. ശബ്ദവും സംഭാഷണ രീതിയും ഭാവത്തിന്റെ ഒതുക്കവും തന്മയത്തിലാണ് താനും. മുപ്പത് മിനിറ്റുകളിൽ പറയേണ്ട കഥകൾ മുപ്പത് സെക്കൻഡുകളിലാക്കി ഇന്ത്യൻ പരസ്യ ചിത്രരംഗത്തെ റെവല്യൂഷനൈസ് ചെയ്ത കലാകാരനാണത്. ജാപ്പനീസ് പരസ്യങ്ങളിലെല്ലാം കണ്ടുവരുന്ന സ്റ്റോറി ലൈൻ സെറ്റ് ചെയ്ത് അതിലേക്ക് ബ്രാൻഡിനെ കൊണ്ടുവന്ന് മാർക്കറ്റിംഗ് ചെയ്യുന്ന ശൈലിയിൽ പരസ്യങ്ങൾ ചെയ്ത് ഈ കലാകാരൻ എന്നും കഥകൾ പറയുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ പരസ്യ മേഖലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നാണ് നിർവാണ ഫിലിംസിൻ്റേത്. നിർവാണ ഫിലിംസിന്റെ കോ ഫൗണ്ടർ കൂടെയായ Prakash Varma സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് ബ്രാൻഡുകളെ എത്തിക്കുന്ന തരത്തിൽ പരസ്യങ്ങൾ ചെയ്തു. വോഡാഫോണിന് വേണ്ടി ചെയ്ത സൂസു എന്ന ഒരു പരസ്യം മതി Prakash Varma പരസ്യകലയിൽ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് എളുപ്പത്തിൽ പറയാം. ഒരു കുഞ്ഞിന് പിന്നാലെ ചുറ്റിപ്പോകുന്ന പഗ്ഗിനെ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഹച്ച് പട്ടി എന്നാണ് പിന്നീട് അവനെ വിളിച്ചിട്ടുള്ളത്. ഹച്ച് ഇന്ന് ഇല്ലാത്ത പേരാണ്, എന്നിട്ടും നമുക്കത് ഓർമ്മയുണ്ട്. ലവ് ഹാസ് മെനി ഫ്ലേവേഴ്സ് എന്ന ടാഗ് ലൈനോടുകൂടെ വന്ന ഫഹദ് നസ്രിയ പരസ്യങ്ങൾ, ദുബായ് ടൂറിസ്റ്റിന് വേണ്ടി ചെയ്ത ഷാരൂഖ് ഖാൻ പരസ്യം, ഒരു ജെംസ് എടുത്താൽ നിർത്താതെ വീണുകൊണ്ടിരിക്കുന്ന ജെംസുകളുടെ കൂമ്പാരം വന്നു വീഴുന്ന സീരീസ്, എയർടെലിന്റെ നോ വോൾസ് തുടങ്ങി എത്ര എത്രയോ പരസ്യങ്ങൾ പ്രകാശ് വർമ്മയുടേതാണ്.
ഗ്രീൻ പ്ലേക്ക് വേണ്ടി Prakash Varma ഒരുക്കിയ പരസ്യത്തിൽ നിന്നാണ് നൻപകൽ നേരത്ത് മയക്കം ഉടലെടുക്കുന്നത്. സിനിമ എടുക്കുന്ന പോലെ തന്നെയാണ് താൻ അന്നും ഇന്നും പരസ്യചിത്രങ്ങളെയും സമീപിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നീണ്ട ഷോട്ടുകളെടുത്ത് പരസ്യത്തിലെ അഭിനേതാക്കളെ കഥാപാത്രങ്ങളാക്കി മാറ്റി മുഴുവൻ സന്ദർഭവും ഷൂട്ട് ചെയ്യും. എഡിറ്റിംഗ് ടേബിളിലാണ് ബാക്കി. പരസ്യകലയിലെ സ്റ്റോറി ടെല്ലിംഗ് മാസ്റ്റർ ആണെങ്കിലും സിനിമയാണ് എന്നും സ്വപ്നമായിരുന്നത്. കഥ പറയുക എന്നതാണ് തനിക്ക് ആഗ്രഹമെന്ന്, അല്ലെങ്കിൽ അതാണ് തന്റെ വഴിയെന്ന് എന്നേ കണ്ടെത്തിയെങ്കിലും പരസ്യരംഗത്ത് പുതിയൊരു എക്സൈറ്റിംഗ് ചലഞ്ചിങ് വർക്ക് വന്നാൽ തിരികെ പോകും. അങ്ങനെ നീണ്ടു നീണ്ടുപോയ മലയാള സിനിമ എൻട്രിയാണ് ഇവിടെ തുടങ്ങുന്നത്. ഇത് തുടരട്ടെ. Welcome.